പ്രിയപ്പെട്ടവരെ നമസ്കാരം. ധനുഷ്കോടിയിലെ പ്രേതനഗരം എന്നറിയപ്പെടുന്ന സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രാമേശ്വരത്ത് നിന്നും 15 കിലോമീറ്റർ ദൂരെയാണ് ഈ പ്രേതനഗരം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ തമിഴ്നാട് സംസ്ഥാനത്ത് രാമേശ്വരം എന്ന ദ്വീപിന്റെ 15 കിലോമീറ്റർ തെക്ക് മാറി ഇന്ന് ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്ന ഒരു പട്ടണമാണിത്. 1964 ഡിസംബർ 22, 23, 24 തീയതികളിലായി ഇവിടെ ഉണ്ടായ അതിഭയങ്കരമായ ചുഴലിക്കൊടുങ്കാറ്റും ഇടിയും മഴയും കടൽക്ഷോഭവും എല്ലാം ഈ നഗരത്തെ തുടച്ചു നീക്കി ഈ പരുവത്തിലാക്കി. ഇതിന് കിഴക്ക് വടക്ക് ഭാഗം ബംഗാൾ ഉൾക്കടലും തെക്ക് പടിഞ്ഞാറേ ഭാഗം ഇന്ത്യൻ മഹാസമുദ്രവുമാണ്. ഇതൊരു ക്ഷേത്രമാണ്. മണ്ണ് മൂടിപ്പോയതായിരിക്കണം. ആ മണ്ണെല്ലാം മാറ്റി ഇപ്പോൾ അവിടെ പൂജ നടക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതൊക്കെ ഓരോ സ്ഥാപനങ്ങളാണ്. ഇവിടെ ഒരു നഗരം ഉണ്ടായിരുന്നു, റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്നു, പോസ്റ്റ് ഓഫീസ് ഉണ്ടായിരുന്നു, മുസ്ലിം പള്ളി ഉണ്ടായിരുന്നു, ക്രിസ്ത്യൻ പള്ളി ഉണ്ടായിരുന്നു, അമ്പലങ്ങളുണ്ടായിരുന്നു, ഒരുപാട് വീടുകളുണ്ടായിരുന്നു, സ്കൂളുണ്ടായിരുന്നു, ആശുപത്രി ഉണ്ടായിരുന്നു. എല്ലാം ഇന്ന് ഓർമ്മകൾ മാത്രമാണ്. ഇന്നിവിടെ ഏതാനും മനുഷ്യർ സ്വന്തം ജീവനെ തൃണവൽഗണിച്ചുകൊണ്ട് താമസിക്കുന്നുണ്ട്. അവരുടെ ഉപജീവനത്തിന് വേണ്ടി ചെറിയ ചെറിയ കച്ചവടങ്ങളും ശംഖുമാലകളും ചെറിയ ഹോട്ടലുകളുമൊക്കെയായി ഇവിടെ ജീവിക്കുന്നു. ഈ കാണുന്നത് ഒരു പോർച്ചുഗീസ് പള്ളിയാണ്. അതിന്റെ തിരുശേഷിപ്പാണ്. കണ്ടോ, ഇത്തരത്തിലുള്ള ശംഖുമാലകളും അതിന്റെ ചില വസ്തുക്കൾ, കൗതുക വസ്തുക്കളെല്ലാം ഉണ്ടാക്കി വിറ്റ് ഉപജീവനം കഴിക്കുകയാണ് ഇന്നാട്ടിലെ പാവങ്ങളായ മനുഷ്യർ. പള്ളി നാമമാത്രമായ ഭാഗങ്ങൾ മാത്രമാണ് ശേഷിച്ചിരിക്കുന്നത്. 23 അടി ഉയരത്തിൽ തിരമാലകൾ ഇവിടെ അടിച്ചു കയറി എന്നാണ് അറിയുന്നത്. അതുപോലെ തന്നെ ആ സമയത്ത് ഇങ്ങോട്ട് യാത്ര ചെയ്ത് വന്നിരുന്ന ഒരു ട്രെയിൻ 115 യാത്രക്കാരുമായി പാമ്പൻ പാലത്തിൽ നിന്നും കടലിലേക്ക് പതിച്ചു. അതിൽ നിന്നാരും രക്ഷപ്പെട്ടതായി അറിവില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ പള്ളിയുടെ അൾത്താരയുടെ ഭാഗമാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതാനും കടകളൊക്കെ ഇവിടെ എത്തുന്ന ടൂറിസ്റ്റുകളെ പ്രതീക്ഷിച്ച് തുറന്ന് ഇരിക്കുന്നുണ്ട്. ഏതാനും ഹോട്ടലുകളുണ്ട് ഇവിടെ. ഇത് ഇങ്ങേ അറ്റത്തുള്ള താൽക്കാലിക ഷെഡിൽ പ്രവർത്തിക്കുന്ന ഒരു പോസ്റ്റ് ഓഫീസ്, ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള ഒരു പോസ്റ്റ് ഓഫീസ്. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.